ഇതാണ് vaccinater. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഉള്ള ഒരു രീതി ഇതാണ്. ഇത് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന്. ഇതിപ്പോ നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു പാർട്സ് ആണിത്. ഇതിന്റെ സിലിണ്ടറുകളാണ്. സിലിണ്ടറുകൾ എന്ന് പറഞ്ഞാൽ വെളിച്ചം അല്പം കുറവുണ്ടെന്നാലും അൽഹംദുലില്ലാ, ഓക്കെ, വന്നത് നന്നായി. ഇത് സിലിണ്ടറുകളാണ്. ഈ സിലിണ്ടറിനകത്തെല്ലാം നമ്മൾ വ്യക്തമായിട്ട് ഇപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്തെല്ലാം ഓരോ അളവ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് 0.2 ml സിലിണ്ടറാണിത്. അതിനുശേഷം നമ്മൾ 0.5 ml, 0.5 ml, ഇത് 0.6 ml, ഇത് 0.25, 2.5 ml. ഇങ്ങനെ നാം പല തരത്തിലുള്ള ഈ സിലിണ്ടറുകൾ, ഇതിന് സിലിണ്ടർ എന്നാണ് പറയുന്നത്. ഈ സിലിണ്ടർ നമുക്ക് ഇപ്പൊ എത്രയാണോ, ഇപ്പൊ ഇതിനകത്ത് ഞാൻ ഇട്ടിരിക്കുന്നത് 0.5 ml ആണ്. അതായത് R2B injection കഴിഞ്ഞ് ഞാനിപ്പോ R2B എടുത്തതേ ഉള്ളൂ. എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ എഴുച്ചാണ്. അപ്പം ഇത് നമ്മൾ ഈ ഇങ്ങനെ ഒരു ഭാഗത്ത്, ഈ ഒരു ഭാഗത്ത് നമ്മൾ എത്ര ml ആണോ വാക്സിൻ ചെയ്യേണ്ടത്. എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ പോൾപോക്സ് നമ്മൾ 0.3 ml ആണ് ചെയ്യുന്നത്. R2B നമ്മൾ ചെയ്യുന്നത് 0.5 ml ആണ്. അപ്പം നമ്മൾ 0.5 ml ഒരു സിലിണ്ടർ എടുക്കാം. ഈ സിലിണ്ടർ എടുക്കാം. സിലിണ്ടർ എടുത്തിട്ട് ഇത് നന്നായിട്ട് ഇതിനകത്തേക്ക് നമ്മൾ പിരിച്ച് കയറ്റാം. പിരിച്ച് കയറ്റി ഒരു എല്ലങ്കി ഉണ്ടാവും. ഈ എല്ലങ്കി കൊണ്ട് ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഇത് ലൂസാകാൻ പാടില്ല, നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മളിത് നമുക്കിങ്ങനെ കിട്ടും. അതിനുശേഷം ഇതിന്റെ ഫ്രണ്ട് ഏറ്റവും ഇത് ഇവിടെ ആയിട്ട് നമുക്ക് ഈ നീഡിൽ നമുക്ക് ഊരാം. ഇതുപോലെ ഒരു സ്പാനർ ടൈപ്പിലുള്ള ഒരു സാധനവും ഇതിന്റെ പാർട്സ് ഇതിന്റെ കൂടെ കിട്ടും. ഇത് നമുക്ക് വരുന്നത് ഈ നമ്മൾ ഈ പിന്നെ നീഡിൽ നമുക്ക് ഊരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. നമ്മളിതിങ്ങനെ ഊരിയെടുക്കാം. നീഡിൽ നമുക്ക് ഇങ്ങനെ ഊരിയെടുക്കാം. നമ്മൾ ആദ്യം ഇത് ഫിക്സ് ചെയ്യാം. ആദ്യം നമ്മൾ ഇത് ഈ ഒരു പാർട്സ് നമ്മൾ സിലിണ്ടർ കയറ്റിയതിനു ശേഷം നമ്മൾ ഇത് ഫിക്സ് ചെയ്യാം. അത് പ്രത്യേകിച്ച് നമ്മൾ ഈ വാഷർ നമ്മൾ നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. ഇവിടെ ഇതിനകത്തൊരു വാഷർ ഉണ്ട്. ഈ വാഷർ എക്സ്ട്രാ ആയിരിക്കും. ഇത് നമ്മൾ ഇടാത്തതാണെങ്കിൽ ഇത് നിർബന്ധമായിട്ട് ഇടണം. ഇല്ലെങ്കിൽ കൃത്യമായിട്ടും നമുക്ക് വാക്സിൻ കറക്റ്റായിട്ട് വരില്ല. നമ്മളിത് ഡയറക്റ്റായിട്ട് കയറ്റാം. ഡയറക്റ്റ് കയറ്റാം. കയറ്റിയിട്ട് നമ്മൾ ഇത് ചെറിയ നീഡിലാണ് കേട്ടോ, ചെറിയ നീഡിൽ കണ്ടല്ലോ. നമ്മൾ നന്നായിട്ട് ഇതിനകത്തേക്ക് കയറ്റുക. കയറ്റിയിട്ട് ഒന്ന് തിരിച്ചിട്ട് നമ്മൾ ഈ സാധനം കൊണ്ട് ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. ഇളകിപ്പോരുത്. നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്ത് സൂചി കോഴിയുടെ ശരീരത്തിൽ ഇരുന്ന് പോകരുത്. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. ഇതിന്റെ പൊസിഷൻ ഇങ്ങനെയാണ് ഇരിക്കുക, ഉണ്ടല്ലോ. ഇത് നമ്മൾ വാക്സിൻ ഒഴിക്കേണ്ട ഒരു പിന്നെ ഇത് ക്യാനാണ്. അപ്പൊ ഈ ക്യാൻ ഇതിനകത്തായിരിക്കും നമ്മൾ വാക്സിൻ ഒഴിക്കുക. ഇതിൽ നമ്മൾ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് വാക്സിൻ ഒഴിക്കുക. വാക്സിൻ വാക്സിൻ എൻ്റെ കയ്യിലില്ല, ഇച്ചിരി വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. ഓക്കെ, വാക്സിൻ ഒഴിക്കുമ്പോൾ നമ്മളിപ്പോൾ വാക്സിന് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ വാക്സിൻ്റെ ഓരോ ഡയലൂട്ടർ കിട്ടും. ആ ഡയലൂട്ടറിന് നമ്മൾ 0.3 ml എത്ര ബേഡാണോ ഉള്ളത് അതനുസരിച്ചുള്ള അളവിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വാക്സിൻ മിക്സ് ചെയ്ത് ഒരു ഐസ് ബോക്സിനകത്ത് വെക്കണം. ഒരു ചെറിയ ബോട്ടിലിനകത്താക്കി ഐസ് ബോക്സിനകത്ത് വെക്കും. എന്നിട്ട് ഇതിനകത്ത് നന്നായിട്ട് ആ വാക്സിൻ തണുത്തതിന് ശേഷം ഇതിനകത്ത് അല്പാൽപമായിട്ട് ഒഴിക്കുക. ഫുള്ള് ഒഴിക്കരുത്, നമുക്ക് സ്പീഡ് കുറവാണെങ്കിൽ ഇത് തണുക്കും. ഇത് നമ്മൾ ഒരു കുറച്ച് സമയത്തേക്ക് തണുപ്പ് വിട്ടുപോകാത്ത രീതിയിൽ വേണം ഇതിനകത്ത് സാധനം ഒഴിക്കാൻ. ഇതിനകത്ത് കാണുന്നുണ്ടല്ലോ, ഇതിനകത്ത് വെള്ളം. ഇത് നിങ്ങൾക്ക് ഇനി കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല അല്ലേ? കാണാൻ പറ്റുന്ന രീതിയിൽ എന്താ ഉള്ളത്? അതെ, ഈ ബുക്ക് ഉണ്ടോ? ഈ ബുക്കിനകത്തോട്ട് നിങ്ങൾ നോക്കുക. ഈ ബുക്കിൽ നമ്മളിപ്പോ ഇതിനകത്ത് 0.5 ml cylinder ആയിട്ടിരിക്കുന്നത് കണ്ടോ? കഴിഞ്ഞു. കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ക്യാമറയ്ക്കകത്ത് ക്ലിയർ ആവുന്നില്ല അല്ലേ? ഇതിനകത്ത് അടിച്ചാലോ? കണ്ടോ? ദേ അത്ര മാത്രമേ വീഴത്തുള്ളൂ. മനസ്സിലായോ? കണ്ടോ? ഇത്രയും കറക്റ്റ് ഇത്രേ വീഴത്തുള്ളൂ. നമ്മൾ ഏത് സിലിണ്ടറാണോ ഇടുന്നത് അതനുസരിച്ച് മാത്രമേ വീഴത്തുള്ളൂ. അപ്പം നമ്മൾ വാക്സിൻ എടുക്കാൻ ഇതൊരെണ്ണം വാങ്ങിക്കുന്നത് നല്ലതാണ്. ഇത് ഏകദേശം 2500 3000 രൂപ താഴെയുള്ളൂ. ഇതിപ്പോ ഞാൻ വാങ്ങിച്ചത് 2750 രൂപയ്ക്ക്. അതിനകത്ത് കുറച്ച് വ്യത്യാസം ഇപ്പൊ വന്നിട്ടുണ്ടാവും, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ വാക്സിൻ ഇതിനകത്ത് ഒഴിച്ച് ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഇത് ചെയ്താൽ മതി. ഇതെന്തെങ്കിലും ഡൗട്ട് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇത് ഈ വീഡിയോ ഒന്നുകൂടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാം. ഞാൻ ഇതിന്റെ വേണമെങ്കിൽ ഒരു വേറെ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ ഞാൻ എടുത്ത് ഇട്ടേക്കാം. നിങ്ങൾക്ക് കാണുന്നവർ കാണാം, അല്ല കാണേണ്ടത് വേണ്ടാക്കി കാണത്തില്ല. അപ്പം ഇതേലൊരു vaccinater നമ്മൾ വാങ്ങിക്കുക. എപ്പോഴും നമ്മുടെ വീട്ടിൽ വേണ്ട ഒരു സാധനമാണ് വാക്സിനേറ്ററും ഒരു ഡിബിക്കിംഗ് മെഷീനും, ചുണ്ട് മുറിക്കുന്ന മെഷീനും. നമ്മളൊരു ഫാം തുടങ്ങുമ്പോൾ ഈ രണ്ടും നമുക്ക് നിർബന്ധം. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ വേറെ ഉണ്ട്. വാക്സിൻ മാത്രമല്ല ഇതിനകത്ത് ഇതുകൊണ്ട് എടുക്കുക. നമ്മൾ പല സമയത്തും ചില ചില ഇഞ്ചക്ഷനുകൾ ക്രിട്ടിക്കൽ സ്റ്റേജിൽ എടുക്കാറുണ്ട്. അതായത് ജെന്റാമൈസിൻ, അമിക്കാസിൻ, തൈലോസിൻ തുടങ്ങിയ ഇഞ്ചക്ഷനുകളുണ്ട്. അത് ചില ക്രിട്ടിക്കൽ സ്റ്റേജുകളിൽ നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്ന ഇഞ്ചക്ഷനാണ്. ഈ ജെന്റാമൈസിനും അമിക്കാസിനും തൈലോസിനും എന്ന് പറയുന്നത് കോമൺ ആയിട്ട് ഏറ്റവും വിജയകരം, ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിരോധ അല്ലെങ്കിൽ ഒരു നല്ല വലിയ ഫാമുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇഞ്ചക്ഷൻ മരുന്നുകളാണ്. ഇതെല്ലാം ചെയ്യുന്ന ഇഞ്ചക്ഷനായിട്ടാണ്, വെള്ളത്തിലൂടെ ഒന്നും അല്ല അത് കൊടുക്കുന്നത്, ഡയറക്റ്റ് ഇഞ്ചക്ഷനാണ്. അപ്പൊ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് നിർബന്ധമായിട്ടും വേണം. അത് ബ്രോയിലറിലാണെങ്കിലും ചില ഫാമുകളിൽ ബ്രോയിലറൊക്കെ 30 ദിവസം കഴിയുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് അസുഖങ്ങൾ വന്നിട്ട് കോഴികൾ ഓരോന്ന് ചാകുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒറ്റ ഡോസാണ്. ഒറ്റ ഡോസിൽ ചെയ്യാൻ പറ്റുന്ന 2-3 മരുന്നുകളുടെ കൂട്ടത്തിൽ ഒന്ന് ട്രോക്സ് എന്ന് പറയുന്ന ഒരു ആന്റിബയോട്ടിക്, മറ്റൊന്ന് അത് വെള്ളത്തിലൂടെ കൊടുക്കുന്ന 24 hours course. ഇത് അമിക്കാസിൻ ഇതുപോലുള്ള ഈ മരുന്നുകൾ നമ്മളെപ്പോഴും ഇഞ്ചക്ഷനാണ് കൊടുക്കുന്നത്. അപ്പൊ ഇതേലെ ഒരെണ്ണം നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ എപ്പോഴും നമുക്ക് വളരെ നല്ല ഉപകാരമാണ്. അപ്പൊ ഇത് പിന്നെ നമുക്ക് വാങ്ങാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. പിന്നെ ഡിബിക്കിംഗ് മെഷീനാണ്. ഡിബിക്കിംഗ് മെഷീൻ ഞാൻ പിന്നെ കാണിച്ചു തരാം, അത് എന്റെ പ്രവർത്തനങ്ങളെ കാണിച്ചു തരാം. അതിന്റെ കൂടെ നമുക്ക് പലതരത്തിലുള്ള ഇതിനകത്ത് ഈ ഒരു സാധനത്തിനകത്ത് നമുക്ക് പലതരത്തിലുള്ള ഈ സിലിണ്ടറുകൾ കിട്ടും കേട്ടോ. വലുതും ചെറുതും ഏറ്റവും വലുതും, അങ്ങനെ ഓരോ വലിപ്പം അനുസരിച്ച് ഇതിന്റെ സിലിണ്ടറിലെ ഈ ഒരു വലിപ്പം എന്ന് പറയുന്നത് ഓരോ പിന്നെ തുള്ളി എത്ര ml ആണോ നമുക്ക് വാക്സിൻ കോഴിയുടെ ശരീരത്തിലേക്ക് എത്തേണ്ടത്, ആ വാക്സിന്റെ അളവുകൾക്കനുസരിച്ചുള്ള വലിപ്പമാണിത്. അതപ്പോ ഈ ഏറ്റവും ചെറുത് എന്ന് ഇതിപ്പോ എത്ര ml ആണ്? ഇതിപ്പോ 6 ml. ഇത് ഏറ്റവും കൂടുതൽ വേണ്ട 6 ml ആണ് ഇത് വരേണ്ടത്. 6 ml, 0.6 ml ആണ് ഈ പിന്നെ സിലിണ്ടർ. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ അളവിൽ വാക്സിൻ കോഴിയുടെ ശരീരത്തിൽ ചെല്ലും. 0.3 ml എന്ന് പറയുമ്പോൾ ഏറ്റവും 2.5, 2.5 എന്ന് പറയുമ്പോൾ ഏറ്റവും വലുതാണ് ഇത്. ഇത് ചെറുതായിട്ട് തരും. അപ്പോൾ പല അളവിലുള്ള സിലിണ്ടറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ആ സിലിണ്ടർ അനുസരിച്ച് നമുക്ക് കോഴികൾക്ക് വാക്സിൻ കൊടുക്കാം.